കണ്ണേറ് പറ്റിയാലുള്ള അടയാളം ഇതാണ്. വല്ലാത്ത തളർച്ച സംഭവിക്കുന്നതാണ്, വല്ലാത്ത ക്ഷീണം വരുന്നതാണ്. ആ സമയത്തിൽ ഉമ്മ ആരുടെ ഒരു മൂല്യാരടുത്തേക്കും നമ്മൾ പോകണ്ട, ആരുടെ അരികിലേക്കും പോകണ്ട. ഹബീബാ നബി തങ്ങൾ നമുക്കതിന് മരുന്ന് പറഞ്ഞു തരുന്നുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ മരുന്നെന്നറിയോ? എല്ലാവരും എഴുതി വെക്കണേ. ഇതൊരു പ്രത്യേക ഇജാസത്തിന്റെ ആവശ്യമില്ല. കാരണം ഇത് ഹദീസിലൂടെ വാരിതായിട്ട് വന്നിട്ടുള്ള പ്രാർത്ഥനയാണ്. ഇത് ഹദീസിലൂടെ വാരിതായി വന്ന ദുആയാണ്. മറക്കല്ലേ? അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, പടച്ചവനെ നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. അപ്പൊ എല്ലാവരും ഈ ദുആ എഴുതി വെക്കണേ.
ഭർത്താവിന്റെ ദുസ്വഭാവത്തെ ഓർത്ത് കരയാത്ത ദിവസങ്ങളില്ലാത്ത സഹോദരിമാർ ഏറെയാണ്. അതുപോലെ ഭാര്യയുടെ അനുസരണയില്ലായ്മയും മോശപ്പെട്ട സ്വഭാവത്തിലും വേദനിക്കുന്ന കുടുംബങ്ങൾ ധാരാളമാണ്. നമ്മുടെ കൂട്ടുകുടുംബാദികൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, കൂടപ്പിറപ്പുകളിൽ മാതാപിതാക്കൾ ഒരുപാട് ന്യൂനതകളും മോശപ്പെട്ട സ്വഭാവങ്ങളും ഏറെയുള്ളവർ ധാരാളമുണ്ട്. അതുകൊണ്ട് അപമാനിക്കപ്പെട്ടവർ, നാണം കെട്ടവർ, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മോശക്കാരായിട്ട് ദിവസവും കരയേണ്ടി വന്ന അവസ്ഥകൾ തന്നെ പലർക്കുമുണ്ട്. നമ്മുടെ കുടുംബാദികളുടെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ദുസ്വഭാവങ്ങൾ മാറാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു സൂറത്ത് നമുക്ക് പഠിപ്പിക്കുന്നുണ്ട് മഹത്തുക്കൾ. ഏതാണത്? സൂറത്തു ശർഹ് അലം നശ്റഹ് ലക സദ്റക്. ഈ സൂറത്തിനെ 125 തവണ 7 ദിവസക്കാലം തുടർച്ചയായിട്ട് ദിവസവും ഓതി തീർക്കുക. അള്ളാഹു തആല നമ്മുടെ കുടുംബങ്ങളെ നന്നാക്കട്ടെ.
ജീവിതം താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സമാധാനം കിട്ടുന്നില്ല. സമാധാന ജീവിതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഞാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? എവിടെ എന്ത് ചെയ്തു കഴിഞ്ഞാലും പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ പരാതിയാണെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന റീസണുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, നിസ്കാരം നീ ഖളാക്കിയിട്ട് ആണോ നിന്റെ ജീവിതം? നിന്റെ ജീവിതം അന്ന് മുതൽ താറുമാറായി തുടങ്ങും. രണ്ടാമത്തെ ഒരു പോയിന്റ്, ജീവിതത്തിൽ ആരുടെയെങ്കിലും പരാജയത്തിനോ കണ്ണുനീരിനോ നിങ്ങൾ കാരണമായിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല നിലക്ക് പോയ രണ്ടാളുകളെ തമ്മിൽ തെറ്റിക്കാൻ, നല്ല സമാധാനത്തിൽ ജീവിച്ച രണ്ടാളുടെ ജീവിതം ഇല്ലാതെയാക്കാൻ, ഇങ്ങനെ ഏതെങ്കിലും പടച്ചോൻ സൃഷ്ടിച്ച ഏതെങ്കിലും ഒരു പടപ്പിന് നിങ്ങൾ കരച്ചിലോ വേദനയോ കൊടുത്തിട്ടുണ്ടോ? അതിന് പലിശ ചേർത്ത് നമ്മൾ അനുഭവിക്കുകയല്ലാതെ യാതൊരു നിർവാഹവുമില്ല. മനുഷ്യരുമായി ബന്ധപ്പെട്ട തെറ്റുകളാണോ പ്രശ്നങ്ങളാണോ, നമ്മൾ അവരെ പൊരുത്തപ്പെടിക്കൽ വളരെ നിർബന്ധമാണ്.